Koo Koo T V.
Himachal പ്രദേശത്തിൽ ഒരു ചെറിയ ഗ്രാമത്തിൽ അർജുൻ എന്നു പേരുള്ള ഒരു ചെറുക്കനുണ്ടായിരുന്നു. അർജുൻ വളരെ സത്യസന്ധനായ നല്ല ഗുണമുള്ള ഒരു ചെറുക്കനായിരുന്നു. അവൻ ഗ്രാമത്തിൽ ഒരു ചെറിയ കടയിൽ സ്വീറ്റ് ബീഡ ചെയ്ത് വിൽക്കുന്നുണ്ടായിരുന്നു.
നീ എന്ത് വേണമെങ്കിലും പറയ അർജുൻ, നിന്റെ ഈ സ്വീറ്റ് ബീഡ വേറെ എവിടെയും നമുക്ക് കിട്ടാൻ പോകുന്നില്ല. ദൂരെയുള്ള ഗ്രാമത്തിൽ പോലും വളരെ ഫേമസ് ആണല്ലോ. അതൊക്കെ എല്ലാം അവരുടെ വലിയ മനസ്സാണ് മുതലാളി. പക്ഷെ ഞാനും എല്ലാവരും പോലെ തന്നെയല്ലേ ബീഡ ഉണ്ടാക്കുന്നത്. പക്ഷെ സത്യം എന്താണെന്ന് വെച്ചാൽ എന്നെക്കാട്ടും നന്നായിട്ട് സൂപ്പറായിട്ട് സ്വീറ്റ് ബീഡ ഉണ്ടാക്കുന്നത് സുക്കിയ ചേട്ടനാണ്. ആ ഇല്ല അർജുൻ, അത് നിന്റെ വലിയ മനസ്സാണ്. എനിക്ക് നല്ല വിശ്വാസമുണ്ട് നീ തീർച്ചയായിട്ടും ഒരു വലിയ ആളായിട്ട് വരുമെന്ന്. ഓ, നിങ്ങൾ വേറെ മുതലാളി, നിങ്ങൾ എപ്പോഴെങ്കിലും ഇത് കേട്ടിട്ടുണ്ടോ ബീഡ വിറ്റിട്ട് ആരെങ്കിലും വലിയ പൈസക്കാരനായിട്ടുണ്ടെന്ന്? ശരി കേക്ക്, സിറ്റിയിൽ നിന്ന് എനിക്ക് കുറേ വിരുന്നുകാർ വരുന്നുണ്ട്. അവർ തീർച്ചയായിട്ടും ഇങ്ങോട്ടും വരും. അവരുടെ അടുത്ത് നിന്റെ സ്വീറ്റ് ബീഡിനെ പറ്റി ഞാൻ കുറേ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നീ അവരെ നന്നായിട്ട് നോക്കണം കേട്ടോ. ആ തീർച്ചയായും മുതലാളി, തീർച്ചയായും. നിങ്ങളൊന്നും വിഷമിക്കണ്ട. നിങ്ങൾ വൈകുന്നേരം അവരെ കൂട്ടിക്കൊണ്ടുവന്നേക്ക്. ഞാൻ എൻ്റെ കൈകൊണ്ടുണ്ടാക്കുന്ന ബീഡ അവർ കഴിച്ചിട്ട് തീർച്ചയായിട്ടും അവർ മറക്കാൻ പോകുന്നേ ഇല്ല.
വൈകുന്നേരം തലവൻ രണ്ടാളുകളെ കൂട്ടിക്കൊണ്ട് അവിടേക്ക് ചെന്നു.
അർജുൻ, ഇവരാണ് സിറ്റിയിൽ നിന്ന് വന്നിരിക്കുന്ന എൻ്റെ വിരുന്നുകാര്.
അർജുൻ അവർ രണ്ടുപേർക്കും രണ്ട് സ്വീറ്റ് ബീഡ ചെയ്ത് കയ്യിൽ നൽകി. പക്ഷെ അവർ രണ്ടുപേരും ആ സ്വീറ്റ് ബീഡ കഴിച്ചതും തന്നെ പെട്ടെന്ന് അവർ രണ്ടുപേരും ഒന്നും മിണ്ടാതെയായി.
എന്തു പറ്റി? അർജുന്റെ കയ്യിലുണ്ടാക്കുന്ന വീട് അവിടെ വളരെ ഫേമസ് തന്നെയാണല്ലോ. പക്ഷെ നിങ്ങളുടെ രണ്ടുപേരും മുഖം എന്താ ഇങ്ങനെ മാറുന്നത്? എന്താ മുതലാളി, നിങ്ങളല്ലേ പറഞ്ഞത് നിങ്ങളുടെ ഗ്രാമത്തിലുള്ള പയ്യനാണ് സൂപ്പറായിട്ട് ബീഡിയൊക്കെ ഉണ്ടാക്കുമെന്ന്?
തലവൻ വളരെ ദേഷ്യത്തോടെ അർജുനോട് എന്തു പറഞ്ഞെന്നാൽ,
നീ എന്തിനെങ്ങനെ ചെയ്ത അർജുൻ? ഇവര് മുമ്പ് നീ എന്നെ വല്ലാതെ അവമാനിപ്പിക്കുകയാണോ? ഇല്ല മുതലാളി, ഞാൻ സ്വീറ്റ് ബീഡിയാണല്ലോ ചെയ്തത്. പക്ഷേ എന്താ ഇങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചത് എനിക്ക് എന്നെ അറിയില്ലായിരുന്നു. മതി മതി മതി, ഒന്ന് നിർത്ത്. ഞാൻ ഈ സ്ഥലത്തേക്ക് വരാനേ പാടില്ലായിരുന്നു. നിങ്ങൾ രണ്ടുപേരും എൻ്റെ കൂടെ വന്നേക്ക്.
തലവൻ വളരെ ദേഷ്യത്തോടെ ആ സ്ഥലത്തു നിന്നും പോയി. വൈകുന്നേരം അർജുൻ തന്റെ കട മൂടിയിട്ട് തന്റെ വീട്ടിലേക്ക് പോയപ്പോൾ,
നിന്റെ അടുത്ത് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് കട ഇത്ര വേഗം തന്നെ പൂട്ടിയിട്ട് വരാൻ പാടില്ല എന്ന്. നിങ്ങൾ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? രാത്രി പതിനൊന്ന് മണിയായിട്ടുണ്ട്. നിങ്ങൾ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത്? ഞാൻ രാത്രി മുഴുവനും കട തുറന്നിങ്ങനെ ഇരിക്കണമെന്നാണോ? ഞാനും മനുഷ്യനല്ലേ, എനിക്കും ടയർഡാവില്ലേ? ആ ആ നീ എത്ര കഷ്ടപ്പെടുന്നതെന്ന് എനിക്കറിയാം. നിന്റെ മുഴുവനും ദിവസം എന്താണ്? വെറുതെ ഇങ്ങനെ ഇരുന്നിട്ട് ബീഡ മാത്രം ഉണ്ടാക്കി കൊടുക്കണം. വേറെ എന്താ ചെയ്യുന്നത്? വേഗം തന്നേക്ക്. ഈ മാസം എത്ര ലാഭം വന്നിട്ടുണ്ടോ മുഴുവൻ എനിക്ക് തന്നേക്ക്.
അർജുൻ പത്തായിരം രൂപ കാശ് തന്റെ അച്ഛന്റെ കയ്യിൽ നൽകി.
അച്ഛാ, ഈ മാസത്തിന്റെ വരുമാനം ഇത്രേ എനിക്ക് വന്നിട്ടുള്ളൂ. നിനക്ക് വളരെ നന്നായിട്ട് അറിയാം അർജുൻ, എനിക്ക് കള്ളം പറയുന്നത് തീരെ ഇഷ്ടമില്ലെന്ന്. പോയ മാസം നീ എനിക്ക് പന്ത്രണ്ടായിരം റുപ്യ തന്നിരുന്നു. നീ കൊടുക്കുന്ന ഈ കാശ് മാസം മാസം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. ഓർമ്മിച്ചോളൂ, അടുത്ത മാസം നീ പത്തായിരത്തിൽ നിന്ന് ഒരു റുപ്യ വളരെ കുറവായിട്ട് തന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ നിന്നെ ഈ വീട്ടിൽ നിന്ന് അടിച്ച് ഞാൻ പുറത്താക്കിക്കളയും.
അപ്പോഴാണ് അവിടേക്ക് അർജുന്റെ കുഞ്ഞമ്മയുടെ മകൾ വന്നത്. മതി, നിർത്തു അച്ഛാ, നിങ്ങൾക്കൊട്ടും നാണമില്ലേ? നിങ്ങളുടെ മകന് ഇത്രയും ശല്യം കൊടുക്കുന്നു. ചേട്ടൻ രാവിലെ മുതൽ രാത്രി വരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നു. പിന്നെ അദ്ദേഹം ഉണ്ടാക്കുന്ന ഒരു ഒരു രൂപയും നിങ്ങളുടെ കയ്യിലാണ് കൊണ്ടു നൽകുന്നത്. എന്നാലും നിങ്ങൾക്ക് പണത്തിനോടുള്ള ആഗ്രഹം തീരുന്നത് പോലെ തോന്നുന്നില്ല അച്ഛാ.
നീ ഒന്നും മിണ്ടാതിരിക്ക് ദിവ്യ. അവൻ നിന്റെ അമ്മയുടെ മകനൊന്നല്ല, ഓർമ്മിച്ചോളൂ.
ഹാ, എനിക്കറിയാം, ഇവൻ എന്റെ വലിയമ്മയുടെ മകനാണ്. പക്ഷെ നിങ്ങൾക്കാണ് ഒന്നും മനസ്സിലാകാത്തത്. ചേട്ടൻ എപ്പോഴും ഒരു ചേട്ടനായിരിക്കും. അത് കൂടെ ജനിച്ചാലും ശരി, ഇനി അല്ലെങ്കിലും ശരി. ഇത്രത്തോളം ഒരു മകൻ പോലും ചെയ്യില്ല. പക്ഷെ ചേട്ടൻ നിങ്ങൾക്ക് എത്ര നല്ലതാണ് ചെയ്യുന്നത്. തന്റെ മകൾ പറഞ്ഞത് കേട്ടിട്ട് നിരഞ്ജൻ ദാസ് അവിടെ നിന്നും പോയി.
നീ അച്ഛനടുത്ത് ഇങ്ങനൊന്നും സംസാരിക്കാൻ പാടില്ല ദിവ്യ.
പക്ഷെ അച്ഛൻ എപ്പോൾ നോക്കിയാലും നിങ്ങളെ വഴക്കു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നല്ലോ. അതൊക്കെ ശരിയെന്നാണോ പറയുന്നേ? ശരി, ചെന്ന് കൈയും കാലും കഴുകിയിട്ട് വരൂ, ഞാൻ നിങ്ങൾക്ക് ആഹാരം എടുത്തു വെക്കാം. അടുത്ത ദിവസം നേരം വെളുത്തതും അർജുൻ തന്റെ കടയിലേക്ക് ചെന്നു. പക്ഷെ അവിടെ ചെന്ന് നോക്കിയപ്പോൾ തന്റെ കട അവരൊടിച്ചിട്ടിരുന്നു. പിന്നെ ആ സ്ഥലത്ത് തലവൻ കുറച്ച് ആളുകളോടൊപ്പം നിന്നുകൊണ്ടിരുന്നു. പിന്നെ അവനെ അദ്ദേഹം വളരെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ടിരുന്നു.
നിങ്ങൾ എന്തിനാ ഇങ്ങനെ ചെയ്തത്? നിങ്ങൾ എന്തിനാ കട ഇങ്ങനെ അടിച്ചു പൊട്ടിച്ചത്? നീ എന്നെ എന്റെ വിരുന്നാളി മുമ്പെന്ന് എന്നെ അവമാനിപ്പിച്ചില്ലേ? അതിന് ഞാൻ തീർച്ചയായിട്ടും പക വീട്ടണ്ടേ? ഞാൻ ബീഡയിൽ വീണ് അത്ര ഒന്നും കലക്കിയിട്ടില്ല മുതലാളി. അങ്ങനെയാണോ? എന്നാ ബീഡയിൽ എന്താ ചുണ്ണാമ്പ് അധികം കൂടിപ്പോയോ? വളരെ നല്ലവനെ പോലെ അഭിനയിക്കല്ലേ അർജുൻ. എനിക്ക് എല്ലാം അറിയാം. ഇതൊക്കെ എല്ലാം നിന്റെ പ്ലാൻ തന്നെയാണ്, അതും എന്നെ അവമാനിപ്പിക്കാൻ വേണ്ടി. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ചീത്ത പറയാമില്ല, എന്നെ അടിക്കാമായിരുന്നു. എന്തിനു വേണ്ടി എന്റെ കട അടിച്ചു പൊട്ടിച്ചത്? നിന്റെ ഈ കടയാണല്ലേ നിന്റെ സ്വന്തമായത്, അതുകൊണ്ടാണ് ഞാൻ ഇത് അടിച്ചു പൊട്ടിച്ചത്. നിന്നെ കൊണ്ട് പറ്റിയാൽ നീ ഇതിനെപ്പറ്റി പോലീസ് സ്റ്റേഷനിൽ പോയും കംപ്ലൈന്റ് ചെയ്യാം. അതുമാത്രമല്ലാതെ നിന്റെ കടയിൽ അങ്ങനെ എന്താ വലുതായിട്ടുള്ളത് ഈ ബീഡ അല്ലാതെ? മുതലാളി, ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് തന്നെ അറിയില്ലേ, എന്റെ അച്ഛനും ഞാൻ എല്ലാ മാസവും അദ്ദേഹം പറയുന്ന കാശ് ഞാൻ കൊടുത്തേ പറ്റുള്ളൂ. ഞാൻ ശരിയായ നേരത്തിൽ കാശ് കൊടുത്തിട്ടില്ലെങ്കിൽ അദ്ദേഹം എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കിന്നോ പറയുന്നത്. അങ്ങനെ വെച്ചാൽ നീ ഒരു കാര്യം ചെയ്യൂ അർജുൻ, നിന്റെ ഈ ബീഡ കൂടെ എടുത്തിട്ട് വീട് വീടായിട്ട് പോയി ബീഡ വിട്ടിട്ട് വന്നേക്ക്.
പാവം അർജുൻ തേങ്ങി തേങ്ങി കരയാൻ തുടങ്ങി.
പക്ഷേ ഇപ്പോൾ അവൻ വീടുകൾ തോറും ചെന്ന് സ്വീറ്റ് ബീഡ വിൽക്കുന്നതല്ലാതെ അവന് വേറൊരു വഴിയുമില്ലായിരുന്നു. ആ ദിവസത്തിനു ശേഷം അർജുൻ കൂടെ എടുത്തുകൊണ്ട് വീടുകൾ തോറും ചെന്ന് ബീഡ വിൽക്കാൻ തുടങ്ങി. വൈകുന്നേരമാവുമ്പോൾ അവൻ ഒരുപാട് ക്ഷീണിച്ചു പോകും. പാവം, അവനൊന്നും തന്നെ ഓർമ്മയില്ല. ഒരു ദിവസം എന്തു പറ്റിയെന്നാൽ അർജുൻ ബീഡ വിറ്റിട്ട് വൈകുന്നേരം വീട്ടിലേക്ക് പോവുകയായിരുന്നു. അപ്പോഴാണ് ഒരു വയസ്സായ മുത്തശ്ശൻ റോട്ടിൽ കരഞ്ഞുകൊണ്ടിരുന്നത് അവൻ കണ്ടത്.
എന്തു പറ്റി മുത്തശ്ശ, നിങ്ങൾ എന്തിനങ്ങനെ കരയുന്നത്? ഇവിടെ നോക്കൂ മോനെ, എൻ്റെ ഭാര്യയ്ക്ക് സുഖമില്ലായിരുന്നു. പിന്നെ അതേപോലെ എൻ്റെ അടുത്ത് കാശുമില്ലായിരുന്നു അവൾക്ക് വൈദ്യം ചെയ്യാൻ വേണ്ടി. ഡോക്ടർ എന്താ പറഞ്ഞു വെച്ചാൽ അവളെ വേഗം തന്നെ അഡ്മിറ്റ് ചെയ്യണമെന്നാണ്. നിങ്ങൾക്ക് എത്ര പണമാണ് ആവശ്യം? എനിക്ക് പത്തായിരം റുപ്യ ആവശ്യമാണ് മോനെ. ഒരു പക്ഷേ എനിക്ക് കാശ് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഭാര്യനെ എനിക്ക് രക്ഷിക്കാൻ പറ്റാമായിരുന്നു.
അർജുൻ തന്റെ മനസ്സിൽ എന്തോ ചിന്തിക്കാൻ തുടങ്ങി. കാരണം അവന്റെ കയ്യിലുണ്ടായിരുന്നത് വെറും പത്തായിരം രൂപ മാത്രമാണ്. അർജുൻ പറഞ്ഞത് കേട്ടിട്ട് ആ വയസ്സായ മനുഷ്യൻ സന്തോഷിതനായി.
ഇതാ മുത്തശ്ശ, ഇതിൽ പത്തായിരം റുപ്യ ഉണ്ട്. ഇത് നിങ്ങൾ വെച്ചോളൂ. വേഗം തന്നെ നിങ്ങളുടെ ഭാര്യയ്ക്ക് നിങ്ങൾ ചികിത്സ നോക്കൂ. ഇവിടെ നോക്കൂ മോനെ, എൻ്റെ അടുത്ത് എനിക്ക് ഒരു സ്വത്തുമില്ലായിരുന്നു. പക്ഷേ ഗ്രാമത്തിലെ ആ ഭാഗത്ത് എനിക്കിന്നൊരു സ്ഥലമുണ്ടായിരുന്നു. നിനക്ക് വേണമെങ്കിൽ നിന്നെ അവിടെ പോയിട്ട് കൃഷിയും ചെയ്യായിരുന്നു. മുത്തശ്ശ, നിങ്ങളുടെ അടുത്ത് അവിടെ സ്ഥലമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സ്ഥലം വിറ്റിട്ട് നിങ്ങളുടെ ഭാര്യയ്ക്ക് ചെലവ് നോക്കാലോ. ഇത്രയും പെട്ടെന്ന് എനിക്ക് ആ സ്ഥലം വിൽക്കാൻ പറ്റില്ല മോനെ. പക്ഷേ മുത്തശ്ശ, ഞാൻ ആ സ്ഥലത്ത് എന്ത് കൃഷി ചെയ്യാനാണ്? നീ ബീഡ വിൽക്കുകയല്ലേ, അതുകൊണ്ട് നിനക്ക് ഒരു ബീഡ കൃഷി ഉണ്ടാക്കിയാലെന്താ?
ഇങ്ങനെ പറഞ്ഞിട്ട് ആ മനുഷ്യൻ ഒരു വെറ്റില അർജുന്റെ കയ്യിൽ നൽകി. പിന്നെ വളരെ വിചിത്രമായ രീതിയിൽ ഒരു കാര്യം പറഞ്ഞു.
ഇതൊന്നും സാധാരണ ബീഡ ഇലയല്ല, ഇതൊരു മായ ബീഡ ഇലയാണ്. പല വർഷങ്ങൾ മുമ്പ് എനിക്കൊരു ഈ മനുഷ്യൻ ഈ മായ ബീഡ ഇല തന്നിട്ട് പോയതാണ്. ഇന്ന് ഈ മായ ബീഡ ഇല നിനക്ക് ഒരു വരമായിട്ട് തരാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നീ എപ്പോഴും ഈ ബീഡ ഇല മണ്ണിൽ കുഴിച്ചിട്ടിട്ട് പുറത്തേക്ക് വരുന്നുണ്ടോ? കുറച്ച് നേരത്തിൽ തന്നെ ഈ നിലം മുഴുവനും ബീഡ ചെടികളായിട്ട് വളർന്നു നിൽക്കും. പക്ഷേ ഓർമ്മിച്ചോളൂ, അത്യാഗ്രഹം പാടില്ല. പിന്നെ അതേ നേരത്തിൽ കുറേ ബീഡയിലും പറിക്കാൻ പാടില്ല.
ഇങ്ങനെ പറഞ്ഞിട്ട് ആ വയസ്സായ മനുഷ്യൻ അവിടെ നിന്നും പോയി. പിന്നെ അർജുൻ തന്റെ വീട്ടിലേക്ക് വന്നു.
പണം എവിടെ അർജുൻ? പണം ഇല്ല അച്ഛാ, ഞാൻ നിങ്ങൾക്ക് അടുത്ത മാസം ചേർത്തിട്ട് ഇരുപതിനായിരം റുപ്യയായിട്ട് തരാം. ആ, ഓർമ്മിച്ചോളൂ. പക്ഷേ അടുത്ത പ്രാവശ്യം നീ കാശ് തന്നിട്ടില്ലെങ്കിൽ ഈ വീട്ടിലേക്ക് തിരിച്ചു വരാനുള്ള കതവ് നിനക്ക് എപ്പോഴും മൂടി തന്നെ ഇരിക്കും.
അർജുൻ തന്റെ അച്ഛൻ പറഞ്ഞത് ഒന്നും തന്നെ ശ്രദ്ധിച്ചില്ല. അടുത്ത ദിവസം അർജുൻ ആ വയസ്സായ മനുഷ്യൻ പറഞ്ഞതുപോലെ തന്നെ തന്റെ സ്വന്തം സ്ഥലത്തേക്ക് ചെന്നു. പിന്നെ അർജുൻ ആ ചെറിയ വെറ്റില ഇല മണ്ണിൽ കൊണ്ട് പൂഴ്ത്തിയിട്ടു.
പിന്നെ ആ സ്ഥലത്ത് അവൻ വെള്ളം ഒഴിച്ചതും തന്നെ കുറച്ചു സമയത്തിനകം അവിടെ എല്ലാ സ്ഥലത്തും ചെറിയ ചെറിയ ബീഡാക്കൾ വളരാൻ തുടങ്ങി. അർജുൻ ആ ബീഡകൾ പറിച്ചെടുക്കാൻ തുടങ്ങി.
ആ മുത്തശ്ശൻ ശരിക്കും വല്ലാത്ത ഒരു അതിശയം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇനിയും വളരെ ദൂരമില്ല, ഞാൻ വേഗം തന്നെ ഇവര് വലിയ പൈസക്കാരനായിട്ട് ആവാൻ പോവുകയാണ്. പിന്നെ എന്റെ അനിയത്തിന്റെ കല്യാണം വളരെ ധാംധൂമായിട്ട് ഞാൻ ചെയ്യാൻ പറ്റും.
അന്നു മുതൽ അർജുൻ ബീഡ കൃഷി ചെയ്യാൻ തുടങ്ങി. പിന്നെ അർജുന്റെ ജീവിതം തന്നെ മാറി. അടുത്ത മാസം തന്നെ അർജുൻ മൊത്തമായി ഇരുപതിനായിരം രൂപ തന്റെ അച്ഛന്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്തു. പിന്നെ അവിടെ നിന്നും അവൻ പോയി.
ഇവന്റെ അടുത്ത് ഇരുപതിനായിരം റുപ്യ എവിടെയാ കിട്ടിയത്? ഞാൻ ഇതുവരെ കേട്ടതൊക്കെ ആ മുതലാളി ഇവന്റെ കട അടിച്ചു പൊട്ടിച്ചതാണ്. തീർച്ചയായിട്ടും എന്തോ ഒരു കുഴപ്പമുണ്ട്. ഞാൻ ഇതിനെപ്പറ്റി അറിഞ്ഞേ പറ്റുള്ളൂ. ഇവൻ ഇത്രയും പണം എങ്ങോട്ടാ കൊണ്ടുവരുന്നത്?
അന്നു മുതൽ അർജുന്റെ വളർത്തച്ഛൻ അർജുനെ ഫോളോ ചെയ്തു പോകാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം അർജുൻ ബീഡ കൃഷി ചെയ്യുന്നത് കണ്ടു. അദ്ദേഹം സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് അർജുനെ നോക്കി പറഞ്ഞു,
അങ്ങനെയാണോ? അപ്പൊ ഇതിനുള്ള രഹസ്യം ഇതൊക്കെയാണോ? പക്ഷെ നിന്നേക്കാൾ ഒരു വലിയ മണ്ടൻ ഞാൻ ഇതുവരെ കണ്ടിട്ടേയില്ല. എടാ, നിന്റെ അടുത്ത് ഈ മായയില ബീഡ ഉണ്ടെങ്കിൽ ഇത് നിനക്ക് കുറെ വയലിൽ നിനക്ക് കൃഷി ചെയ്യാൻ പറ്റുമല്ലോ. അതിൽ നിന്ന് നിനക്ക് കുറെ ബീഡയും ഉണ്ടാക്കാൻ പറ്റും. പിന്നെ നീ എന്തിനാ ഇത്ര കുറവായിട്ട് ബീഡ ഉണ്ടാക്കുന്നത്? ഇല്ലച്ചാ, എന്നെ കൊണ്ട് അത്യാഗ്രഹം ചെയ്യാൻ പറ്റില്ല. ചാ, ആ ബീഡന്റെ ഇല എന്റെ അടുത്തതാ. ആ കൃഷി ഞാൻ നോക്കിക്കോളാം. നീ പോയി വീട്ടിൽ വെറുതെ ഇരുന്നാ മതി. അച്ഛാ, ഞാൻ പറയുന്ന കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്ക്. അത്യാഗ്രഹം കൂടിയാൽ എല്ലാം മോശമാവും. പിന്നെ എന്റെ അടുത്ത് കുറേ ബീഡ എടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. നിനക്ക് തന്നെ നന്നായിട്ട് അറിയാലോ അർജുൻ, എനിക്ക് ഈ ലോകത്തിലെ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ അത് പണം മാത്രമാണ് ഞാൻ പറയുക. ഒരു പക്ഷേ നീ ഈ ബീഡ ചെടി ഒരു പക്ഷേ മര്യാദയ്ക്ക് എൻ്റെ കയ്യിൽ തന്നിട്ടില്ലെങ്കിലേ ഞാൻ വീട്ടിൽ നിന്ന് നിന്നെ മാത്രമല്ല കൂടെ നിന്റെ അനിയത്തി ഞാൻ പുറത്തയച്ചാളയും. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ നിനക്ക്?
അർജുൻ തനിക്ക് ഇഷ്ടമില്ലെങ്കിലും അർജുൻ വേറെ വഴിയില്ലാതെ നിർബന്ധത്തിനു വഴങ്ങി ആ ഇല തന്റെ അച്ഛന് നൽകി.
ഇങ്ങനത്തെ ഒരു മണ്ടൻ. ഞാനിപ്പോൾ എല്ലാ ബീഡ ചെടിയെടുത്ത് വിൽക്കാൻ പോവുകയാണ്. പിന്നെ കുറച്ചു ദിവസത്തിൽ തന്നെ എൻ്റെ വീട് വലിയൊരു കൊട്ടാരമായിട്ട് മാറാൻ പോവുകയാണ്.
പക്ഷെ അത് തലകീഴായി മാറി. കുറച്ചു സമയത്തിനകം തന്നെ ആ സ്വീറ്റായ ബീഡ ആരൊക്കെയാണ് കഴിച്ചത് അവർക്കൊക്കെ അസുഖം പിടിച്ചു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ഗ്രാമത്തലവൻ ഗ്രാമത്തിലെ ജനങ്ങളെ വിളിച്ചുകൊണ്ട് നിരഞ്ജൻ ദാസിന്റെ വീട്ടിലേക്ക് ചെന്നു.
നിരഞ്ജൻ ദാസ്, നിന്റെ ഉണ്ടാക്കിയ ബീഡ ആരൊക്കെ കഴിച്ചിട്ടുണ്ടോ അവരൊക്കെ സൂക്കേടായിട്ട് കിടക്കുകയാണ്. ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കൂ. ഞാൻ ആ സ്വീറ്റ് ബീഡയിൽ ശരിക്കും ഒന്നും കലർന്നിട്ടില്ല. പക്ഷെ ജനങ്ങൾക്ക് എങ്ങനെയാ സൂക്കേടായത് എനിക്കറിയില്ല. അതൊന്നും എനിക്കറിയില്ല. നീയാണ് അവർക്ക് എല്ലാവർക്കും സൂക്കേട് തന്നിരിക്കുന്നത്. ഇപ്പൊ നീയാണ് അവരെല്ലാരും ശരിയാക്കേണ്ടത്. ഇല്ലെങ്കിൽ ഞാൻ നിന്നെ പറ്റി പോലീസിനടുത്ത് റിപ്പോർട്ട് ചെയ്തേക്കും. പിന്നെ അതിനുശേഷം നീയാണ് കമ്പി പോയിടേണ്ടത്. ഇവിടെ നോക്കൂ മുതലാളി, എന്റെ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് ക്ഷമ ചോദിക്കാം. ഞാൻ നിങ്ങൾക്ക് വാക്ക് തരാം. ആർക്കൊക്കെ സുഖമില്ലാതെ പോയിട്ടുണ്ടോ അവരെ പൂർണ്ണമായിട്ട് ഗുണമാക്കി ഞാൻ തന്നേക്കാം. എനിക്ക് കുറച്ച് സമയം തരൂ.
തലവൻ ആ സ്ഥലത്തുനിന്നും പോയി.
എന്നോട് ദയവായിട്ട് ക്ഷമിക്കും മോനെ, ഞാൻ അത്യാഗ്രഹം കൊണ്ട് അന്ധനായി പോയി മോനെ. ഞാനൊരു കാര്യം നന്നായിട്ട് മനസ്സിലാക്കി, അധികം അത്യാഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും ചീത്തയെ നടക്കുള്ളൂ, വേറെ നല്ലതേ വരില്ല. നിങ്ങൾ വിഷമിക്കണ്ട അച്ഛാ, നിങ്ങൾ ഈ കാര്യം മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ, അതിനെ എനിക്ക് വലിയ കാര്യമാണ്.
അതിനുശേഷം അർജുൻ ആ വയസ്സനായ ആളെ തേടി ചെല്ലാൻ തുടങ്ങി. അവന്റെ അധ്വാനത്തിനുള്ള ഫലനും ലഭിച്ചു.
ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞതല്ലേ അധിക അത്യാഗ്രഹം ഉണ്ടാവാൻ പാടില്ലെന്ന്. ഇവിടെ നോക്കു മുത്തശ്ശ, അത്യാഗ്രഹം ഞാനല്ല, എന്റെ അച്ഛനാണ് പെട്ടത്. അതിനുള്ള ശിക്ഷയും അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അവരെ സഹായിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ നീ വളരെ ഒരു നല്ല മനുഷ്യനാണെന്ന് എനിക്കറിയാം. നിന്റെ അച്ഛനായിട്ടുണ്ടായിട്ടും നിന്റെ അടുത്ത് വളരെ മോശമായിട്ടാണ് പെരുമാറിയത്. എന്നാലും നീ അവരെ സഹായിക്കണമെന്നല്ല നീ വിചാരിക്കുന്നത്. കേൾക്കൂ, ഇനി നീ ആ മായ ബീഡയിൽ നിന്ന് എത്ര ഇലകൾ എടുക്കുന്നുണ്ടോ അതിൽ നിന്ന് ഒരു ബീഡ എടുത്തിട്ട് നീ പീസായിട്ട് മാറ്റി വെക്കൂ. പിന്നെ ആ ബീഡ എടുത്തിട്ട് എല്ലാ ബീഡയിലും മിക്സ് ചെയ്ത് വെക്കൂ. പിന്നെ ആ ബീഡ വന്നിട്ട് എല്ലാം അതിൻ്റെ മൂലകളായിട്ട് ജോലി ചെയ്തോളും. പിന്നെ ആർക്കൊക്കെ സുഖമില്ലാതെ പോയോ അവർക്ക് എല്ലാം ശരിയായിക്കോളും.
അർജുൻ അദ്ദേഹം പറഞ്ഞതുപോലെ ചെയ്തു. അവൻ ഔഷധ മരുന്നുകൾ റെഡിയാക്കി. എന്നിട്ട് അവൻ കൃഷി ചെയ്ത ആ ബീഡയിൽ ആ ഔഷധ മരുന്ന് അവൻ ചേർത്തു. അതിനുശേഷം ആരൊക്കെയാണോ ആ ബീഡ കഴിച്ചത് അവരെല്ലാം ഗുണം പ്രാപിച്ചു. പിന്നെ കുറച്ചു ദിവസത്തിനകം തന്നെ അർജുൻ കൃഷി ചെയ്ത ആ സ്വീറ്റായ ബീഡ മറ്റുള്ള നഗരങ്ങളിലും പ്രാബലമാകാൻ തുടങ്ങി.
എന്നോട് ക്ഷമിക്കുക അർജുൻ, ഞാൻ നിന്റെ അടുത്ത് വളരെ മോശമായിട്ടാണ് പെരുമാറിയത്. പക്ഷേ നിന്നെ കൊണ്ടാണ് ഇന്നത്തെ ഈ ഗ്രാമത്തിന്റെ പേര് വളരെ ഫേമസ് ആയിട്ടുള്ളത്. ഇല്ല മുതലാളി, ക്ഷമ ചോദിക്കാൻ നിങ്ങൾക്ക് ഒരു കാര്യവുമില്ല. നമ്മളെല്ലാവരും ഒരേ ഗ്രാമത്തിലുള്ള ആൾക്കാരാണ്, എല്ലാം സുഹൃത്തുക്കൾ പോലെയാണ്. സുഹൃത്തിനുള്ളിൽ ചെറിയ ചെറിയ കഷ്ടനഷ്ടം ഉണ്ടാവല്ലോ.
അർജുൻ പറഞ്ഞത് കേട്ട് തലവൻ ചിരിക്കാൻ തുടങ്ങി. കുറച്ചു മാസങ്ങൾക്ക് ശേഷം അർജുൻ തന്റെ അനിയത്തിയുടെ കല്യാണം വളരെ നന്നായി ആഘോഷിച്ചു. അർജുന്റെ അച്ഛൻ തന്റെ സ്വന്തം മകനെ പോലെ അർജുനെ കാണാൻ തുടങ്ങി. പിന്നെ ഇന്നും അർജുൻ ആ മാന്ത്രിക സ്വീറ്റ് ബീഡ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നു.
Koo Koo T V.